വളച്ചുകെട്ടുകളൊന്നുമില്ലാതെ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ പരീക്ഷണം അവസാനിക്കുന്ന ദിവസമാണിന്ന്.
നമുക്കപ്പോൾ അങ്ങനെ ഒരു ഓൾട്ടർനേറ്റ് ചൂസ് ചെയ്യുക എന്നുള്ളത് ചലഞ്ചാണ്.
പരീക്ഷണത്തിൽ പങ്കെടുത്തവരും ആ പരീക്ഷണത്തിൻ്റെ റിസൾട്ട് അറിയുവാൻ വേണ്ടി ഒരുമിച്ച് കൂടിയവരും ഇന്നിവിടെ ഉണ്ട്.
ഇപ്പോഴത്തെ ഒരു പുതിയ
അതിൽ എന്തായിരുന്നു പരീക്ഷണം എന്നുള്ളത് വ്യക്തമായി അറിയാത്ത കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ പരീക്ഷണം ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു തരാം. കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞങ്ങൾ മുപ്പത് പേർ ചേർന്ന് നടത്തിയൊരു പരീക്ഷണമായിരുന്നു ഇത്. ഇതിനുവേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഈ ഗ്രൂപ്പിൽ കഴിഞ്ഞ ആറ് മാസത്തെ രണ്ട് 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 മാസമായിട്ട് ഞങ്ങൾ ആദ്യം വിഭജിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ ഓരോ രണ്ട് മാസത്തിലും, അതായത് മൂന്ന് രണ്ട് മാസങ്ങളുണ്ടായിരുന്നു ഞങ്ങളുടെ മുന്നിൽ. ഈ ഓരോ രണ്ട് മാസത്തിലും ഞങ്ങൾ ബോധപൂർവം ഞങ്ങളുടെ ചിന്താഗതികളുടെ മേലെ മാനിപ്പുലേഷൻ ചെയ്തിട്ട് ജീവിക്കുവാൻ പഠിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് സ്വന്തം ചിന്തകളെ എങ്ങനെയും ഫ്ലെക്സിബിളാക്കാൻ കഴിയുന്ന കുറച്ച് പേരെ, അത്തരത്തിൽ വിവേകമുള്ളവരെ മാത്രം ഞാൻ ഈ പരീക്ഷണത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്. ഓക്കെ, ഈ പരീക്ഷണം എന്തായിരുന്നു എന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരാം. ആദ്യത്തെ രണ്ട് മാസം എല്ലാവരോടും ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം നിങ്ങൾ വിധിയിൽ വിശ്വസിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ജീവിതം ഇങ്ങനെ ആയിരിക്കണമെന്ന് ഏതോ ഒരു അദൃശ്യ ശക്തി, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം, അല്ലെങ്കിൽ ദൈവം, അല്ലെങ്കിൽ ഗ്രഹങ്ങളോ അങ്ങനെ ഏതോ ഒരു ശക്തികൾ നമ്മുടെ ജീവിതം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ വിധിച്ചിട്ടുണ്ടെന്നും വിധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടെന്നും അത് അനുഭവിക്കുവാൻ നമ്മൾ വിധിക്കപ്പെട്ടവരാണെന്നും വിശ്വസിക്കണം. ജീവിതത്തിൽ വരുന്ന ഏത് സാഹചര്യവും ഇതെൻ്റെ വിധിയാണ് വിധിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ സ്വീകരിക്കണം എന്നുള്ളതായിരുന്നു നമ്മുടെ കാഴ്ചപ്പാട്. അങ്ങനെ തന്നെയാണ് രണ്ട് മാസവും എല്ലാവരും മുന്നോട്ട് പോയത്. അവരങ്ങനെ വിശ്വസിക്കുന്ന സമയത്ത് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഓരോ കാര്യങ്ങളെയും അവരെങ്ങനെ കാണുന്നു എന്നുള്ളത് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഇവരുടെ എക്സ്പീരിയൻസുകൾ എന്തൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത് എന്നുള്ളത് ഞാൻ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീടുള്ള രണ്ട് മാസം ഇവരോട് ഞാൻ പറഞ്ഞത് ഒരിക്കലും വിധിയിൽ വിശ്വസിക്കാതെ പൂർണ്ണമായിട്ടും സ്വന്തം പ്രവൃത്തിയിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുവാൻ പറഞ്ഞു. വിധി എന്നൊന്നില്ലേയില്ല, പൂർണ്ണമായിട്ടും സ്വന്തം പ്രയത്നമാണ് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് വിശ്വസിച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറഞ്ഞു. ആ സമയത്തുണ്ടായിരുന്ന ഇവരുടെ മാനസികാവസ്ഥകളെ, ഓരോ ദിവസത്തെയും മാനസികാവസ്ഥകളെ ഗ്രൂപ്പിൽ എന്നെ അറിയിക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരതനുസരിച്ച് തന്നെ ചെയ്തുകൊണ്ടേയിരുന്നു. അതിനുശേഷം മൂന്നാമത്തെ ആ സെറ്റ് ഓഫ് മന്ത്സ് എത്തി, മൂന്നാമത്തെ രണ്ട് മാസങ്ങളിലേക്ക് എത്തി ഞങ്ങൾ. ഈ സമയത്ത് ഞാൻ അവർക്ക് കൊടുത്ത ഡയറക്ഷൻ കുറച്ച് വ്യത്യസ്തമായിരുന്നു. രണ്ടിലും വിശ്വസിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് വിധിയെ ഞാൻ വേറൊരു രീതിയിലാണ് അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തത്. വിധി എന്ന ഏതോ കർമ്മത്തിൻ്റെ തമ്പുരാക്കന്മാരോ ദൈവം, ദേവതകൾ, ഗ്രഹങ്ങൾ ഇങ്ങനെ ആരൊക്കെയോ നമുക്ക് വേണ്ടി എന്തെങ്കിലും വിധിച്ചു തരുന്നുണ്ട് എന്ന് വിശ്വസിക്കേണ്ട. പക്ഷെ ഒരു കാര്യം ചെയ്യണം, ജീവിതത്തിൽ എല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും നടക്കില്ല. ജീവിതം എന്ന് പറയുന്ന ഒരു റാൻഡം എക്സ്പീരിയൻസ് ആണ്. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമുക്ക് പലതും അനുഭവിക്കേണ്ടി വരും. അതിലൊന്നും നമുക്ക് യാതൊരു നിയന്ത്രണവുമില്ല. ഈ പ്രപഞ്ചത്തിന് നമ്മളോട് കരുണയൊന്നുമില്ല. നല്ലതും മോശവുമായിട്ടുള്ള അനുഭവങ്ങളെല്ലാം നമുക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കും.
വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഒരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് മനസ്സിലിരിക്കെ തന്നെ ഉള്ളിൽ ഒരു ചിന്താഗതി കൂടെ കൊണ്ടു നടക്കണം എന്ന് പറഞ്ഞു. അതായത് എന്നെ കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്ത് എക്സ്പീരിയൻസ് ആണോ വന്നുകൊണ്ടിരിക്കുന്നത്, ബുദ്ധിമുട്ടുകളാണോ വന്നുകൊണ്ടിരിക്കുന്നത്, പ്രശ്നങ്ങളാണോ വന്നുകൊണ്ടിരിക്കുന്നത്, ഇതിനെയൊക്കെ എന്നെ കൊണ്ട് ഇടപെട്ട് ശരിയാക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്യും, അത്രമാത്രം. അതായത് നമ്മളെല്ലാം ഇടപെട്ട് ശരിയാക്കുമെന്നോ ജീവിതം എൻ്റെ കൺട്രോളിലാണെന്നോ ചിന്തിക്കുന്നില്ല. എന്നാൽ എന്തൊക്കെയാണോ എൻ്റെ കൺട്രോളിലേക്ക് എനിക്ക് കൊണ്ടുവരാൻ പറ്റുക അതിനെയൊക്കെ ഞാൻ കൺട്രോൾ ചെയ്യുമെന്നും, എന്നാൽ ഒന്നും എൻ്റെ കൺട്രോളിൽ തന്നെ പൂർണ്ണമായി നടന്നോളണമെന്നൊന്നുമില്ല, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകണമെന്നും, പ്രയത്നിക്കുന്ന കാര്യത്തിൽ പോലും നമ്മൾ ഇടപെട്ട് ശരിയാക്കാൻ പ്രയത്നിച്ചു കൊണ്ടിരിക്കുമ്പോൾ പോലും ഞാൻ എൻ്റെ മാക്സിമം എഫർട്ട് അതിലിടും, ഞാനതിനെ ശരിയാക്കിയെടുക്കുവാൻ ശ്രമിക്കും, നല്ല എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിക്കും. പക്ഷേ അഥവാ ആ പ്രയത്നം ഫെയിലാവുകയും എക്സ്പീരിയൻസ് മോശമാവുകയും ചെയ്താൽ ആ അങ്ങനെയായിരിക്കും അത് നടക്കേണ്ടത് എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കും വേണം. ഇങ്ങനെ ഒരു കാഴ്ചപ്പാട്, ഈ ഒരു കാഴ്ചപ്പാടായിരുന്നു മൂന്നാമത്തെ മാസം ഞങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്തത്. അങ്ങനെ മൂന്ന് മാസത്തെ പ്രാക്ടീസ് കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഇതിൽ കിട്ടിയ ആ ഒരു റെസ്പോൺസ് എന്താണെന്നുള്ളത് ഇരുന്ന് പഠിക്കുവാൻ വേണ്ടി ശ്രമിച്ചു. അതിൻ്റെ റിസൾട്ടാണ് ഈ പറയുന്നത്. ഇതിൽ ആദ്യത്തെ മാസത്തിൽ, അതായത് പൂർണ്ണമായും വിധിയിൽ വിശ്വസിച്ച് ജീവിച്ചിരുന്ന മാസത്തിൽ കൂടുതലും ആളുകൾ എക്സ്പീരിയൻസ് ചെയ്തിരുന്ന ഒരു മാനസികാവസ്ഥ ഡിപ്രഷനായിരുന്നു. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കൂടുതലും ആളുകൾ ഡിപ്രഷൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണ്? വിധിയിലാണ് പൂർണ്ണമായും വിശ്വസിക്കുന്നത്. അപ്പോൾ വിധി എന്താണ് ഇങ്ങനെയാവുന്നത്? ഞാനൊരു തെറ്റും ചെയ്യാതെ എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുന്നത്? ഞാനിതിൽ നല്ല ചിന്താഗതി കൊണ്ട് നടന്നിട്ടും എനിക്കെന്തുകൊണ്ട് മോശം അനുഭവം ഉണ്ടായി? ഞാൻ ആ വ്യക്തിയോട് നല്ല രീതിയിൽ പെരുമാറിയിട്ട് എന്തുകൊണ്ട് വിധി ഇങ്ങനെയായി? വിധി എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ വിളയാടുന്നു എന്നുള്ളൊരു ചോദ്യം ഉള്ളിലുണ്ടാവുകയും, വിധിയിൽ വിശ്വസിക്കുന്നുണ്ട്, ചിന്തിക്കണം, വിധിയിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ വിധിയെല്ലാം അങ്ങനെ അങ്ങ് അംഗീകരിക്കാനൊന്നും കഴിയുന്നില്ല. കാരണം ജീവിതത്തിൽ ദുരനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുമല്ലോ. അത് കാരണം അവിടെ ഒരു സംഘർഷം, ആ ഒരു ഡിപ്രഷൻ, അതായത് ഒരു ലോ സെൽഫ് എസ്റ്റീം, അല്ലെങ്കിൽ അവനവനോട് തന്നെ ഒരു മതിപ്പ് കുറയുന്ന അവസ്ഥ, ഇതൊക്കെയാണ് ഇവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി രണ്ടാമത്തെ ആ സെറ്റ് ഓഫ് മന്ത്സിൽ എല്ലാം പ്രവൃത്തിയിൽ അധിഷ്ഠിതമാണെന്ന് വിശ്വസിച്ച് ജീവിക്കുവാൻ വേണ്ടി പറഞ്ഞ സമയത്ത് ഇവർക്കുണ്ടായിരുന്ന എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയുമോ? ആ സമയത്ത് ഇവർ അനുഭവിച്ചത് ആങ്സൈറ്റി ആയിരുന്നു. എന്തുകൊണ്ടാണ്? ഇവർ പൂർണ്ണമായിട്ട് എല്ലാം സ്വന്തം നിയന്ത്രണത്തിലാക്കാൻ ശ്രമിക്കുകയാണ്. അതായത് ഇവർ കംപ്ലീറ്റ് ജീവിതത്തിൻ്റെ മാനേജർ ആവാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ ചുറ്റും പ്രവർത്തിക്കുന്ന സകലരുടെയും ടോട്ടൽ ഭൂമിയുടെ തന്നെ മാനേജറാണെന്നുള്ള ഭാവത്തിലേക്കാണ് ഇവർ പോയത്. പലപ്പോഴും ഇവർ പറയണ്ടായിരുന്നു, ഇതിൽ പലരും പറയണ്ടായിരുന്നു, നമ്മളൊന്നും പ്രയത്നിച്ചിട്ട് കാര്യമില്ല, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഒരു കോൺഫിഡൻസ് കുറഞ്ഞ അവസ്ഥയൊക്കെ ഉണ്ടാവുന്നുണ്ടായിരുന്നു. വളരെ ആങ്ഷ്യസ് ആയിരുന്നു. കാരണം എന്താ? ഹൈ ലെവൽ റെസ്പോൺസിബിലിറ്റിയാണ് ഇവരെ ഏറ്റെടുത്തിരിക്കുന്നത്. ജീവിതത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അവനവൻ്റെ കയ്യിൽ വന്നിരിക്കുകയാണ്. ഇതിൽ രസകരമായൊരു സംഭവം ഉണ്ടായിരുന്നത്, അതിൻ്റെ ഇടയിൽ ഒരാൾക്ക് അസുഖം വന്നു. അസുഖം വന്ന സമയത്ത് പോലും ഈ അസുഖം ഞാനായി വരുത്തി വെച്ചതാണെന്നാണ് ആ വ്യക്തി ചിന്തിച്ചത്. ആ വ്യക്തി എനിക്ക് അയച്ച മെസ്സേജ് എനിക്ക് ഓർമ്മയുണ്ട്, ഞാനായി വരുത്തി വെച്ചതായിരിക്കും, ഇന്നലെ ഞാൻ മഴ നനഞ്ഞിട്ടുണ്ടായിരുന്നു, ആ മഴ നനഞ്ഞത് കൊണ്ടായിരിക്കും എനിക്ക് അസുഖം വന്നിട്ടുണ്ടാവുക, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ഒരു വ്യക്തിക്ക് ഒരു ഭീകരമായ ചീറ്റിംഗ് ഇതിലുണ്ടായിട്ടുണ്ടായിരുന്നു. ആ ചീറ്റിംഗ് ഉണ്ടായ സമയത്ത് പോലും ആ ചീറ്റിംഗ് ഞാൻ കാരണമല്ലേ സംഭവിച്ചത്, ഞാൻ ആ വ്യക്തിയെ മനസ്സിലാക്കിയില്ലല്ലോ, അതൊരു ചതിയനാണെന്ന് ഞാൻ നേരത്തെ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരാൾ തന്നെ ചീറ്റ് ചെയ്തതിന് പോലും താനാണ് ഉത്തരവാദി, ഞാൻ തന്നെയാണ് ഉത്തരവാദി എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഇവരെ ആങ്സൈറ്റിയിലേക്ക് കൊണ്ടുപോയി. ഇതാണ് രണ്ടാമത്തെ സെറ്റ് ഓഫ് മന്തിൽ സംഭവിച്ചത്. ഫസ്റ്റ് സെറ്റ് ഓഫ് മന്തിലുണ്ടായത് ഡിപ്രഷനായിരുന്നു. സെക്കൻഡ് സെറ്റ് ഓഫ് മന്തിൽ ആങ്സൈറ്റി ആയിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. മൂന്നാമത്തെ സെറ്റ് ഓഫ് മന്തിലാണ് എനിക്ക് കുറച്ചുകൂടെ നല്ല റിസൾട്ട് കാണാൻ പറ്റിയത്. ആങ്സൈറ്റിയും ഡിപ്രഷനൊക്കെ വളരെ കുറവായിരുന്നു ഇവരിലുണ്ടായിരുന്നത്. ഇത് പ്രാക്ടീസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ആങ്സൈറ്റിയോ ഡിപ്രഷനോ ഉണ്ടായിട്ടുണ്ടായിരുന്നു കുറച്ച് പേർക്ക്, അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ജീവിതത്തിൽ വരുന്ന സാഹചര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നതിൽ ഇവർ കൂടുതൽ സമർത്ഥർ തന്നെയായിരുന്നു. എന്താണ് ഈ മൂന്നാമത്തെ സെറ്റ് ഓഫ് മന്തിൽ സംഭവിച്ചത്? ജീവിതം റാൻഡം എക്സ്പീരിയൻസ് ആണ്, അതിലിങ്ങനെ പലതും വന്നുകൊണ്ടിരിക്കും. ഞാൻ നല്ലത് ചെയ്താലും എനിക്ക് മോശം വരാൻ സാധ്യതയുണ്ട്, എല്ലാം എൻ്റെ കയ്യിലൊന്നുമല്ല ഇരിക്കുന്നത്. ഇവിടെ ഒരുപാട് മനുഷ്യർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ജീവജാലങ്ങളും കീടാണുക്കളും രോഗാണുക്കളും ഒക്കെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ജീവനോടെ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ വലിയൊരു അത്ഭുതമാണ്. അപ്പോൾ പിന്നെ എൻ്റെ ജീവിതത്തിൽ ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നതിനെക്കുറിച്ച് അതൊക്കെ ബോണസാണെന്ന് ചിന്തിക്കണം. ഞാൻ ജീവനോടെ ഇരിക്കുന്നത് തന്നെ ബോണസാണെന്ന് ചിന്തിക്കണം, ബാക്കിയൊക്കെ ഞാൻ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളൊരു ബോധത്തിലാണ്. അപ്പോൾ അവിടെ എല്ലാത്തിൻ്റെ ഉത്തരവാദിത്തം ഇവർ തലയിലെടുത്ത് വെച്ചിട്ടില്ല. പക്ഷേയോ പറ്റുന്ന അത്ര കാര്യങ്ങളെ ഇടപെട്ട് ശരിയാക്കുക എന്ന് പറയുന്നൊരു ചിന്താഗതി ഇവർക്ക് ഉണ്ടായിരുന്നു താനും. അത് കാരണത്താൽ എന്താ സംഭവിച്ചത്? ഇവർ റിലാക്സ്ഡ് ആയിരുന്നു. കാരണം റാൻഡം എക്സ്പീരിയൻസ് ആണ് ജീവിതം എന്നുള്ളത് ഇവർക്കറിയാമല്ലോ. ഇവർ റിലാക്സ്ഡ് ആയിരുന്നു, പക്ഷേ ഇവർ പ്രയത്നിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു കോൺഷ്യസ്നെസ് എത്രയധികം മാറ്റം നിങ്ങളിൽ കൊണ്ടുവന്നു എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഉറപ്പാണല്ലോ. അത് ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ സൂം മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്. അതായത് ആറ് മാസം നീണ്ടു നിന്ന ഈ പരീക്ഷണത്തിലൂടെ നമ്മുടെ ഈ ഫെയ്റ്റ് ആൻഡ് ഹാർഡ് വർക്ക് എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് പ്രൂവ് ചെയ്തിരിക്കുകയാണ് ഒരു കാര്യം. നമ്മൾ പൂർണ്ണമായിട്ടും വിധിവിശ്വാസികളായും ജീവിക്കരുത്, പൂർണ്ണമായിട്ടും ഞാൻ പ്രയത്നിച്ചു നേടുമെന്ന ചിന്താഗതിയിലും ജീവിക്കരുത്. രണ്ടിനെയും മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കുവാൻ. നമ്മളുടെ ജീവിതത്തിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം നമ്മുടെ കയ്യിലില്ല. ഇതിൻ്റെ ഇടയിൽ ഒരാൾ എന്നോട് പറഞ്ഞൊരു പോയിന്റ് ഉണ്ടായിരുന്നു. നമ്മൾ ജനിച്ചത്, നമ്മുടെ ജെനറ്റിക്സ്, നമ്മുടെ അച്ഛനും അമ്മയും, നമുക്ക് കിട്ടിയ വിദ്യാഭ്യാസം, നമ്മൾ ജനിച്ചു വളർന്ന മതം, ജാതി, രാഷ്ട്രീയം, നമ്മുടെ നാട്, വീട്, സാഹചര്യങ്ങൾ, ഇതൊന്നും നമ്മുടെ കൺട്രോളിലല്ലായിരുന്നു. ജനിച്ചത് എവിടെ എന്നുള്ളതും നമ്മുടെ കൺട്രോളിലല്ല. വളർന്നു വന്ന ആദ്യത്തെ കുറേ വർഷങ്ങളും നമ്മുടെ കൺട്രോളിലല്ല. അതിനുശേഷം ജീവിതം നമ്മുടെ കൺട്രോളിലേക്ക് കിട്ടുകയാണ്. അതായത് നമ്മുടെ കൺട്രോളിലില്ലാതെ പണിതെടുത്ത ഒരു അടിസ്ഥാനത്തിൻ്റെ മേലെയാണ് നമ്മുടെ കൺട്രോളിലുള്ള ജീവിതം നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത് പൂർണ്ണമായും നമ്മുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള ഒരു അത്യാഗ്രഹമാണ് ഈ ഗ്രൂപ്പിൽ വന്നതിൽ വെച്ച് ഏറ്റവും സ്ട്രോങ് മെസ്സേജ് ആയിരുന്നു അത്. എനിക്കത് വളരെ ഇഷ്ടമായി. അതുകൊണ്ട് ഈ കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തുവാണ്.
ഈ ലോകം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന എക്സ്പീരിയൻസിൽ യാതൊരു ദയാദാക്ഷിണ്യവുമില്ല. അതിൽ നല്ലതും മോശമൊക്കെ വന്നുകൊണ്ടിരിക്കും. അതെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളൊരു മനോഭാവം നമ്മൾക്കുണ്ടായിരിക്കണം. എന്നാൽ നമ്മളെ കൊണ്ട് കഴിയുന്നത്ര പരിശ്രമിച്ച് എല്ലാത്തിനെയും നല്ല രീതിയിലാക്കി മാറ്റുവാനുള്ളൊരു പരിശ്രമവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം.
എന്താ പറയുക, സ്കൂളിലൊക്കെ ആൺകുട്ടികൾ അപ്പൊ എനിക്ക് തോന്നുന്നു പണ്ടത്തെ കാലത്ത് അങ്ങനെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ പരിശ്രമം വിജയിക്കുവാനും പരാജയപ്പെടാനും ഒക്കെ സാധ്യതയുണ്ട്. ഞാൻ മാക്സിമം വിജയിപ്പിക്കുവാൻ ശ്രമിക്കും. അഥവാ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് ചിന്തിക്കണം എന്നുള്ള ഒരു കൺക്ലൂഷനിലേക്ക് ഞാൻ എത്തുവാണ്.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്തിട്ടായിരുന്നു പലരും കല്യാണം കഴിച്ചു വിട്ടത്. നമുക്കപ്പോ അങ്ങനെ ഒരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യുക എന്നുള്ളത് ഒരു ചലഞ്ച് അല്ലേ ഇപ്പോഴത്തെ ഈ ഒരു
ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനി നിങ്ങളുടെയൊക്കെ എക്സ്പീരിയൻസ് പറയുവാനുള്ള സമയമാണ്. ഓക്കെ, thank you. ഞാൻ അവസാനിപ്പിക്കുന്നു.
ഉം.